നമുക്കൊരു വിഷമം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അധികം ആൾക്കാരും ചെയ്യാം അതിനെ ആരോടും പറയാതെ ഉള്ളിലൊതുക്കി അങ്ങ് സ്വയം എരിഞ്ഞു തീരുക. ചിലരാണെങ്കിൽ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, കാരണം വേറെ ഒരു വഴിയുമില്ല എന്ന് കണ്ടിട്ട് സൂയിസൈഡ് വരെ ചെയ്യാം. പ്രശ്നം വന്നാൽ ശരിക്കും എന്ത് ചെയ്യും? നമുക്ക് എല്ലാവർക്കും ടെൻഷനും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാവും. ഒരു ലൈഫ് ആകുമ്പോൾ നമ്മൾ പലതും അനുഭവിച്ചിട്ടായിരിക്കും നമ്മൾ മുന്നോട്ട് പോവുക. ഒന്നുമില്ലാത്ത ലൈഫ് ഒരു രസമില്ലല്ലോ. അപ്പോ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും നമുക്ക് പല തരത്തിലുള്ള പ്രതിസന്ധികളും കാര്യങ്ങളും ഒക്കെ വരിക. അപ്പൊ നമ്മൾ ചെയ്യേണ്ട എന്താന്ന് വെച്ചാല്, നമ്മൾ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആള്, ക്ലോസ് ആയിട്ട് നമുക്ക് ചിലപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ നമുക്ക് നമ്മുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫിനോട് നമുക്ക് ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റണമെന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, നമ്മൾ ചിലപ്പം എല്ലാം നമ്മൾ ചില കാര്യങ്ങൾ, അതായത് ഡിപ്പെൻഡ്സ് ആണല്ലോ, ചില കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനോട് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ചില കാര്യങ്ങൾ നമുക്ക് നമ്മുടെ വീട്ടിലെ അവരോട് മാത്രം, ചില നമുക്ക് നമ്മുടെ ഹസ്ബൻഡിനോട് മാത്രം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം നമുക്ക് ആ ഒരു കാര്യം, അതായത് ആ ഒരു സബ്ജക്റ്റ് നമുക്ക് ആരോടാണ് കൂടുതലും സംസാരിക്കാൻ വേണ്ടി പറ്റുക, ആ ഒരാളോടങ്ങ് സംസാരിക്കുക. എന്നിട്ട് അതായത് നമുക്കിപ്പോ നമ്മുടെ മൈൻഡ് നമ്മൾ വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആയ സമയത്ത് നമുക്ക് ഒരു തീരുമാനങ്ങളും എടുക്കാൻ വേണ്ടി പറ്റില്ല. നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ തെറ്റുമായിരിക്കും. നമ്മുടെ മൈൻഡ് വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആണ് ആ ഒരു ടൈമിൽ. അപ്പൊ നമ്മൾ ഏറ്റവും ആദ്യം വേണ്ടത്, അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഏറ്റവും ആ ഇന്ന ആളോട് പറഞ്ഞാൽ ഓക്കെ ആയിരിക്കും, അങ്ങനെ ഒരാളോട് നമ്മൾ ആദ്യം തമ്മിൽ എന്ത് വേണം, തുറന്ന് സംസാരിക്കുക. എന്താണോ നമ്മുടെ പ്രശ്നം അത് നന്നായിട്ട് അങ്ങ് തുറന്ന് സംസാരിക്കുക. നമ്മുടെ ഉള്ളിലെ പ്രശ്നങ്ങളും വേദനകളും എല്ലാം അവരോട് തുറന്ന് സംസാരിക്കുക. അപ്പോ അവരുടെ മൈൻഡ് ഓക്കെ ആയിരിക്കും. അവരുടെ മൈൻഡ് ഇങ്ങനെ ടെൻഷനൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം അവർക്ക് നല്ലൊരു സൊല്യൂഷൻ നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോ അങ്ങനെയുള്ളവരോട് നമ്മൾ ഓപ്പൺ ആയിട്ട് സംസാരിക്കുക. അല്ലാതെ ഒരിക്കലും ഒരു ടെൻഷനും നമ്മൾ ഉള്ളിലൊതുക്കി ഇങ്ങനെ നീറ് നീറ് ജീവിക്കാൻ വേണ്ടി പാടില്ല. അത് വല്ലാത്തൊരു സിറ്റുവേഷൻ ആണ്. അത് നമുക്ക് എന്തൊരു വിഷമായാലും അത് നമുക്ക് ആരോടാണ് ഓപ്പണായി സംസാരിക്കാൻ പറ്റുക, ആ ആളോട് ഓപ്പണായി സംസാരിക്കുക. തീർച്ചയായിട്ടും നിങ്ങളെ സ്നേഹിക്കുന്ന ആളാണ് അതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു നല്ല സൊല്യൂഷൻ അവർ പറഞ്ഞു തരും. ആ ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളും ആയിരിക്കും.